നമ്മുടെ സംസ്ഥാനത്ത് 2016-ൽ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളും പ്രൈമറി ഹെൽത്ത് സെൻ്റർ മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ വലിയ തോതിൽ വികസിപ്പിക്കപ്പെട്ടു എന്നതാണ് കാണാൻ നമുക്ക് കഴിയും. പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ വിവിധ തരത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരുപാട് നേട്ടങ്ങൾ പൊതുവെ നമ്മുടെ സംസ്ഥാനത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. രോഗപ്രതിരോധ കുത്തിവയ്പ്പ്, ആശുപത്രികളിൽ വെച്ചുള്ള പ്രസവം, ജനനസമയത്തെ സ്ത്രീ പുരുഷ അനുപാതം, കുറഞ്ഞ ശിശുമരണ നിരക്ക്, ഇവയിലെല്ലാം ലോകോത്തര നിലവാരം തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ നേട്ടങ്ങളിൽ നാം അഭിമാനിക്കുമ്പോൾ തന്നെ ഇത്തരം നേട്ടങ്ങളെ പിന്നോട്ടടിപ്പിക്കുമാറുള്ള ചില അശാസ്ത്രീയ പ്രവണതകൾ സംസ്ഥാനത്ത് തലപൊക്കുന്നത് നാം ഗൗരവമായി കാണും. അടുത്ത ദിവസം മാധ്യമങ്ങളിൽ വന്ന വാർത്ത എല്ലാവരെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. അതൊക്കെ ഈ തരത്തിലുള്ള അശാസ്ത്രീയ ചിന്തകളുടെ ഭാഗമായി സംഭവിച്ചതുമാണ്. വാക്സിൻ വിരുദ്ധത, ഗർഭകാലത്തും പ്രസവത്തിലും സുരക്ഷ ഉറപ്പാക്കാനുള്ള വിമുഖത, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആധുനിക വൈദ്യശാസ്ത്രം വലിയ തോതിൽ പുരോഗതി പ്രാപിച്ച ഈ ഘട്ടത്തിൽ അതിൻ്റേതായ സാങ്കേതിക മികവ് സ്വീകരിക്കുന്നതിന് വിമുഖത കാണിക്കുന്നത് ജീവൻ കൊടുക്കുന്നതിനിടയാക്കുന്നു എന്നുള്ളതാണ് അടുത്ത ദിവസത്തെ വാർത്തയിൽ നാം കണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. ഏത്? ഈ അശാസ്ത്രീയമായ കാര്യങ്ങൾ. ആ അശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ സമൂഹത്തിന് വലിയ ദ്രോഹമാണ് വരുത്തി വെക്കുന്നത്. സമൂഹത്തോട് ദ്രോഹം ചെയ്യുന്നവരെയാണ് സാമൂഹ്യ ദ്രോഹികൾ എന്ന് നാം സാധാരണ പറയാറുള്ളത്. ആ സാമൂഹ്യ ദ്രോഹികളുടെ പട്ടികയിലാണ് അവരെയും കാണേണ്ടത്. ഇത്തരം അശാസ്ത്രീയ പ്രചരണങ്ങൾക്കും അതുപോലുള്ള ഇന്നത്തെ ശാസ്ത്ര മികവിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവർക്കുമെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ 886 എണ്ണം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനാണ് ഉദ്ദേശിച്ചത്. അതിൽ 674 എണ്ണം ഇതിനോടകം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. എല്ലാ ജില്ലാ ആശുപത്രികളിലും cath lab, intensive coronary care unit ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. താലൂക്ക് ആശുപത്രികളിൽ 44 അധിക ഡയാലിസിസ് യൂണിറ്റുകളാണ് ലഭ്യമാക്കിയത്. 83 താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ സജ്ജമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രത്യേക ക്യാമ്പയിനുകൾ നാം നടപ്പാക്കി വരികയാണ്. ക്യാൻസർ ചികിത്സക്കായി 5 മെഡിക്കൽ കോളേജുകളിൽ ക്യാൻസർ സെന്ററുകൾ ഒരുക്കി. 105 തസ്തികകൾ സൃഷ്ടിച്ചു. കുട്ടികളിലെ ഹൃദ്രോഗങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിന് ഹൃദ്യം പദ്ധതി ആരംഭിച്ചു. കാണേണ്ടത് 1300-ലധികം ശസ്ത്രക്രിയകളാണ് ഇതിലൂടെ നടത്തിയത്.